ചെറുവായ്ക്കര ഗവൺമെന്റ് UP സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രശാന്ത് മാസ്റ്റർക്ക് സ്നേഹപൂർവ്വം പ്രശാന്ത് മാസ്റ്റർക്ക് എന്ന പേരിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. രക്ഷിതാക്കളും നാട്ടുകാരും 101-ാമത് വാർഷികം ആഘോഷിക്കുന്ന ചെറുവായ്ക്കര ഗവൺമെന്റ് UP സ്കൂളിൽ നിന്നും വിരമിക്കുന്ന VK Prashant മാസ്റ്റർക്ക് സ്നേഹപൂർവ്വം പ്രശാന്ത് മാസ്റ്റർക്ക് എന്ന പേരിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ജനകീയമാക്കി. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് കോളനിയായി ഇന്ത്യ രാജ്യം നിലനിന്ന കാലത്താണ് ചെറുവായിക്കര GLP school സ്ഥാപിതമായത് എന്നുള്ളത്. തീർച്ചയായും പൊന്നാനിയിലെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിക്ക് ഈ സ്ഥാപനം വഹിച്ച പങ്ക് അതിൻ്റെ സേവന കാലയളവ് തന്നെ സൂചിപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ഏറ്റവും ഒടുവിൽ പാരിസ്ഥിതികമായിട്ടുള്ള എന്തെങ്കിലും പുരസ്കാരം വിദ്യാർത്ഥികൾക്കിടയിൽ, അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിൽ ഏതാനും വർഷങ്ങളായി അത് UP വിഭാഗത്തിൽ ചെറുവായ്ക്കര സ്കൂൾ നേടുന്നു എന്ന സാഹചര്യം കൂടിയുണ്ട്. ഒരു കാര്യം പ്രശാന്ത് മാഷെക്കുറിച്ചാണ്. പ്രശാന്ത് മാഷും ഞാനും തമ്മിൽ, ഞങ്ങൾ തമ്മിൽ ഞങ്ങളുടെ മേഖലകളിൽ അധ്യാപക ജീവനക്കാരുടെ കൂട്ടായ്മയിൽ പലവട്ടം ഞങ്ങൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നതിനപ്പുറം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പുതിയ പരിഷ്കരണങ്ങൾ സംബന്ധിച്ച വ്യക്തമായ കാഴ്ചപ്പാടുകളോടുകൂടി പ്രശ്നങ്ങളെ സമീപിക്കാനാണ് പ്രശാന്ത് മാഷ് ഇടപെട്ടത്.
ചടങ്ങിൽ വിദ്യാലയത്തിന്റെ മുൻ അധ്യാപകനും പ്രശാന്ത് മാസ്റ്ററുടെ പിതാവുമായ VK Kumaran master അതിഥിയായി. നഗരസഭാ കൗൺസിലർമാരായ Farhan BM, P Shahul Hameed, A Abdul Gafoor, P Ranjini, Ponnani service സഹകരണ bank president A Abdurahman, welfare committee അംഗങ്ങളായ Nabeel Nethalur, Sharada teacher, CP Zakir, OV Haseena, KV Sanoj, URC trainer Ajith Lok, AVHSS manager KV Krishnakumar, A Abdul Gafoor, KM Rahim, Indu Ramachandran, K Jayasankaran master, P Kunhiraman, Ibrahimkutty, Amal Krishna എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. PTA president P Savitha സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ K Suhara teacher നന്ദിയും പറഞ്ഞു. സ്റ്റാഫുകളുടെയും സംഘാടക സമിതിയുടെയും വിവിധ ബാച്ചുകളുടെയും സ്നേഹോപഹാരം ചടങ്ങിൽ നൽകി. VK Prashant master മറുപടി പ്രസംഗം നടത്തി. കാലത്ത് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് വാർഷികാഘോഷം നടന്നത്. വൈകിട്ട് നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം ടീം കൺസർട്ടോ അവതരിപ്പിച്ച കലാസന്ധ്യയോടെയാണ് പരിപാടി സമാപിച്ചത്. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.